ഇതിപ്പോൾ നമ്മൾ കുടുംബചിത്രം എടുക്കാൻ നിൽക്കണ പോലെ അല്ലേ, എല്ലാവരും കൂടിയിട്ട് വീട് പണി കഴിയുമ്പോൾ കോൺട്രാക്ടറുമായിട്ട് ഇടിയാവുന്നതാണ് നമ്മൾ സാധാരണ കേൾക്കാറ്.
അതെ അതെ
ഹബീബ് ഖാൻ എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഫാമിലിയാണ് ബർഷാദ് ആൻഡ് ഫാമിലി. അവരുടെ വീട്, ഈ വീടിൻ്റെ റെനോവേഷനാണ് ചെയ്തത് ഹബീബ് ഖാൻ അല്ലേ?
അതെ അതെ ആ
റെനോവേഷൻ ചെയ്ത ആളാണ് ഹബീബ് ഖാൻ.
ഉം.
എന്നിട്ട് നിങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണല്ലോ.
അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ.
എത്ര ആൾ കൊണ്ട് കഴിഞ്ഞു ഇവിടുത്തെ വർക്ക്?
ഇതൊരു എട്ട് മാസം എടുത്തിട്ടുണ്ട്. ഉം.
എന്തൊക്കെയാ ചെയ്തത് ഇവിടെ?
ഇതിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു.
ആ ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് പുതിയതായിട്ട്
പിന്നെ പെയിൻറ്റിങ് ഉണ്ടായിരുന്നു, പിന്നെ ഇൻറ്റീരിയർ വർക്ക്സ്. ആ
എന്ത് ചെയ്തത്. റെനോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചടങ്ങ് പിടിച്ചൊരു പരിപാടിയാണ് യൂഷ്വലി അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഏഹ് പക്ഷെ ഇത് വളരെ സീംലെസ് ആയിട്ട് കറക്റ്റ് ആയിട്ട് അങ്ങനെ കഴിയും. നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്നോ അതോ എങ്ങനെയാണ്?
കറക്റ്റായിരുന്നു, നമ്മൾ ഹാപ്പിയാണ്.
കറക്റ്റ്, നിങ്ങൾ ഹാപ്പിയാണ്. ഹബീബ് കാടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേര് ഒന്ന് ഹബീബ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
Amrit new home construction.
Amrit new home construction ആണ്. കൊടുങ്ങല്ലൂരിനടുത്ത് എറിയാടാണ്. എറിയാടെന്ന് നോക്കേണ്ട ആവശ്യമില്ല, കേരളത്തിൽ എവിടെ ആയി കഴിഞ്ഞാലും പരിപൂർണമായ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് നമ്മളിപ്പോൾ ഒരു എട്ട് വീടോ മറ്റോ കവർ ചെയ്തിട്ടുണ്ട്. ഈ എട്ട് സ്ഥലത്തും ഇനിയും രണ്ട് മൂന്ന് വീടുകൾ നമ്മൾ ഇനിയും കവർ ചെയ്യുന്നുണ്ട്.
അതെ.
അങ്ങനെ കൃത്യമായി ചെയ്തു കൊടുക്കുന്ന ആളാണ്. വീടിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.